മലയാള സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് കോടി ക്ലബ്ബുകളെന്നാൽ ബോളിവുഡ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവർക്കൊപ്പം കിടപിടിക്കുകയാണ് മലയാള സിനിമ. ഏറെ വിദൂരമായിരുന്ന കോടി ക്ലബ്ബ് സിനിമകളെ കൈവെള്ളയിലാക്കുന്ന മോളിവുഡിന് ഏറ്റവും ഒടുവിൽ 300 കോടി ക്ലബ്ബ് ചിത്രവും സ്വന്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതുവരെയുള്ള കോടി ക്ലബിലെ മലയാള സിനിമയുടെ നാഴികക്കല്ലുകൾ ഏതൊക്കെ സിനിമകളാണെന്ന് നോക്കാം. 2013-ൽ ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യമാണ് ആദ്യത്തെ 50 കോടി ക്ലബിലെത്തിയ സിനിമയെന്ന് South Indian box office report ചെയ്യുന്നു. പിന്നാലെ 2016-ൽ പുലിമുരുകനിലൂടെ മോഹൻലാൽ തന്നെ 100 കോടി ക്ലബ്ബ് പടവും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. കേരളം നേരിട്ട മഹാപ്രളയത്തിന്റെ കഥ പറഞ്ഞ 2018 എന്ന ചിത്രമാണ് ആദ്യത്തെ 150 കോടി പടം. മൾട്ടി സ്റ്റാർ ചിത്രമാണിത്. 2024-ൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സാണ് ആദ്യത്തെ 200 കോടി പടം. 2025-ൽ പുറത്തിറങ്ങിയ എമ്പുരാനാണ് ആദ്യത്തെ 250 കോടി ചിത്രം. മലയാളത്തിലെ 300 കോടി ക്ലബ്ബ് തുറന്ന ചിത്രം 2025-ൽ പുറത്തിറങ്ങിയ ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. നിലവിൽ ലോക ചാപ്റ്റർ 2 അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ചാത്തന്റെ കഥയാണ് ചിത്രം പറയുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.